നമസ്കാരം. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഒരു ദൈവവിശ്വാസി ഉണ്ടായിരുന്നു. അയാളെക്കുറിച്ചൊരു കഥ ഇങ്ങനെയാണ്. എല്ലാത്തിലും പൂർണ്ണമായിട്ട് ദൈവം തന്നെ നോക്കിക്കോളൂ എന്നുള്ള അമിതമായ ആത്മവിശ്വാസമായിരുന്നു. അയാൾ വേറെ പാപവും തെറ്റുകളൊന്നും ചെയ്തിരുന്നില്ല, ആരെയും ഉപദ്രവിച്ചിരുന്നില്ല, ആർക്കും നഷ്ടം വരുത്തിയിരുന്നില്ല. പക്ഷേ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ആളുകളെല്ലാം വള്ളത്തിലൊക്കെ കയറി കുന്നും മുകളിൽ മലമുകളിൽ അഭയം തേടി അങ്ങനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷ നേടിക്കൊണ്ടിരുന്നു. എന്നാൽ ഇയാൾ മാത്രം ആ വള്ളത്തിലൊന്നും കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല. അപ്പോൾ വെള്ളം വീണ്ടും ഉയരാൻ തുടങ്ങി. അയാൾ വീടിൻ്റെ മുകളിൽ കയറിയിരുന്നു. അപ്പോൾ വള്ളത്തിൽ കയറാത്ത അയാളെ ബോട്ടിൽ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തകർ വന്നു. അതിലും അയാൾ കയറിയില്ല. ദൈവം തന്നെ രക്ഷിക്കുമെന്നും പറഞ്ഞിരുന്നു. വീണ്ടും ഹെലികോപ്റ്ററിൽ വെള്ളം അതിശക്തമായിട്ട് ഉയർന്ന് എല്ലാ പിടിയും വിട്ടു. അപ്പോൾ ഹെലികോപ്റ്ററിൽ രക്ഷാപ്രവർത്തകർ വന്നു, അയാൾ അതിലും കയറിയില്ല. അവസാനം വെള്ളം പൊങ്ങി ഇയാൾ മുങ്ങി ചത്തു മരിച്ച് ഇയാൾ സ്വർഗത്തിലെത്തി. അപ്പോൾ യേശുവിൻ്റെ അടുത്തെത്തി, എന്തുകൊണ്ടാണ് അങ്ങനെ രക്ഷിച്ചത്? അപ്പോൾ ദൈവം പറഞ്ഞ വാക്കിതാണ്, ഞാൻ മൂന്ന് തവണ നിന്നെ രക്ഷിക്കാനായിട്ട് രക്ഷാപ്രവർത്തകരെയും വഴികളും അയച്ചിരുന്നു. വള്ളം അയച്ചത് ഞാനാണ്, ബോട്ട് അയച്ചത് ഞാനാണ്, ഹെലികോപ്റ്റർ അയച്ചത് ഞാനാണ്. പക്ഷെ നീ അതിലൊന്നും കയറി രക്ഷപ്പെടാനുള്ള വിവേകം കാണിച്ചില്ല. സഭാപ്രസംഗകൻ ഏഴ് ഇരുപത്തൊമ്പതിൽ പറയുന്നു, ദൈവം മനുഷ്യനെ സരള ഹൃദയനായിട്ട് സൃഷ്ടിച്ചു. മനുഷ്യൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ് എന്ന്. അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇന്ന് പലതും കുളമായി തീർന്ന, നാടൻ ഭാഷയിൽ പറയുക, എറണാകുളത്തൊക്കെ പറയുന്ന ആ ഭാഷ, പലതും കൈവിട്ടു പോയതിൻ്റെയും പലതും നമ്മളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെയും നമ്മൾ തന്നെ ഉണ്ടാക്കി വരുത്തിയതും ക്ഷണിച്ചു വെച്ചതും വന്ന വഴികൾ ബുദ്ധിപൂർവം കർമ്മനിരതരാകുകയോ ഉപയോഗിക്കുകയോ ദൈവത്തോട് ആലോചന ചോദിക്കുകയോ വിവേകത്തോടെ പെരുമാറുകയോ ചെയ്യാത്തത് കൊണ്ടല്ലേ നാം ഇന്ന് അനുഭവിക്കുന്ന പല ദുരിതങ്ങളും തകർച്ചകളിലും വീണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വിവേകത്തോടെ ഉണരാം, ദൈവത്തിൽ ആശ്രയിക്കാം, നീതിനിഷ്ഠമായിട്ട് കർമ്മോത്സുകരായിട്ട് നമുക്ക് പ്രവർത്തിക്കുകയും ചെയ്യാം. ഒരു വള്ളത്തിൻ്റെ രണ്ട് പങ്കായം പോലെ ഇടതും വലതും, അതാ ഒന്ന് വിശ്വാസം, ഒന്ന് പ്രവൃത്തി. അപ്പോൾ വിശ്വാസം മാത്രം കറക്കിക്കൊണ്ടിരുന്ന ആ നടുക്കടലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പ്രവൃത്തിയും കൂടെ ഉണ്ടെങ്കിലോ രണ്ടും ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വള്ളം നല്ല സുഗമമായിട്ട് മുന്നോട്ട് പോകും. ഇതുപോലെ നമ്മുടെ ജീവിതം നമുക്ക് വിശ്വാസവും വേണം, പ്രവൃത്തിയും വേണം. അല്ലാതെ എല്ലാം ദൈവം തന്നെ ചെയ്തു തരട്ടെ എന്നും പറഞ്ഞ് കയറിയിരുന്ന മടിയൻ മുടിയൻ്റെ സഹോദരനായി തീരും. നമുക്ക് നമുക്ക് മാറ്റങ്ങൾ വരുത്താം, കർമ്മോത്സുകരാകാം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ വാക്ക്, നിങ്ങൾ ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്യുക, അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഈശോയും മാതാവും ഔസേപ്പിതാവും കൂടെ നോക്കിക്കോളും. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യം ചെയ്താലും അതിൽ ദൈവത്തിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. നമ്മൾ മുഴുവൻ ചെയ്താലും കുറച്ച് ചെയ്താലും ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ ഒന്നും വിജയിക്കത്തില്ല. അതുകൊണ്ട് ഈ കഥ നമുക്കൊരു ദൃഷ്ടാന്തമായിരിക്കട്ടെ. സാഹചര്യത്തിനൊത്ത് അവസരത്തിനൊത്ത് ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ അവസാനം എന്ത് ചെയ്താലും കയറാൻ കരകയറാൻ പറ്റാത്ത അവസ്ഥയും സ്വയനിന്ദയും മടുപ്പും നിരീശ്വരവാദവും എല്ലാം തലപൊക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.